ഇൻഷുറൻസിൽ വാഴക്കൃഷിയിൽ പിന്നെ നമ്മൾ അഥവാ ഇൻഷുർ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ പിന്നെ നഷ്ടം സംഭവിച്ചു കഴിഞ്ഞാൽ എത്ര സമയത്തിനുള്ളിലാണ് ഈ ഇൻഷുറൻസ് ലഭിക്കുക?
ഹലോ.
പിന്നെ ഇതുവരെ ഇൻഷുറൻസ് ചെയ്ത് ആർക്കെങ്കിലും നഷ്ടപരിഹാരം ലഭിച്ചിട്ടുണ്ടോ? പിന്നെ എന്താ വെച്ചാൽ ഒരു പിന്നെ 3 വർഷം മുന്നേ ഇൻഷുറൻസ് തുടങ്ങിയ സമയത്ത് വിള ഇൻഷുറൻസിൽ നിലവിൽ ഇൻഷുർ ചെയ്തിട്ട് ഇതുവരെ നഷ്ടപരിഹാരം കിട്ടിയിട്ടില്ല. അതിനെക്കുറിച്ചൊന്ന് പറയുമോ?
തീർച്ചയായും. അതായത് ഞാൻ പറഞ്ഞു, നമുക്ക് 3 പദ്ധതികളാണുള്ളത്. സെൻട്രൽ ഗവൺമെന്റിന്റെ 2 പദ്ധതികളും സ്റ്റേറ്റ് ഗവൺമെന്റിന്റെ ഒരു പദ്ധതി. ഇപ്പൊ സ്റ്റേറ്റ് ഗവൺമെന്റിന്റെ പുതുതായിട്ടുള്ള ഒരു പദ്ധതിയൊന്നുമല്ല, വർഷങ്ങളായിട്ട് ദശാബ്ദങ്ങളായിട്ട് കൃഷി വകുപ്പ് നടത്തി വരുന്ന പദ്ധതിയാണ്. പക്ഷെ അതിൽ അങ്ങ് ചൂണ്ടിക്കാണിച്ചതുപോലെ അതിന്റെ ക്ലെയിം സെറ്റിൽമെന്റിൽ താമസം വരുന്നുണ്ട്. സാമ്പത്തിക പരിമിതികൾ കൊണ്ട് പലപ്പോഴും തത്സമയം തന്നെ ക്ലെയിം സെറ്റിൽമെന്റ് നടപ്പിലാക്കാൻ സാധിക്കാതെ വരുന്നുണ്ട് ചില സമയങ്ങളിൽ. പക്ഷേ ക്ലെയിം എപ്പോഴെങ്കിലും സെറ്റിൽ ചെയ്തിരിക്കും എന്നുള്ള കാര്യം ഉറപ്പാണ്. അപ്പൊ അങ്ങക്ക് 4 കൊല്ലത്തിലേറെ ആയിട്ടുണ്ടെങ്കിൽ അത് അന്വേഷിക്കേണ്ട വിഷയം തന്നെയാണ്. അപ്പൊ നമുക്ക് കൃഷിക്കാരന്റെ ഉദാസീനതയോ അജ്ഞതയോ അവഗണനയോ അലംഭാവമോ കൊണ്ടുണ്ടാവുന്ന വിളനാശങ്ങൾ നമുക്ക് പരിഗണിക്കാൻ സാധിക്കില്ല. അപ്പൊ അവിടെ വന്യമൃഗശല്യം അല്ലെങ്കിൽ നാച്ചുറൽ കലാമിറ്റീസ് അല്ലെങ്കിൽ കാറ്റടക്കമുള്ള നാച്ചുറൽ കലാമിറ്റീസ്, അങ്ങനെയുള്ള കാര്യങ്ങൾ മൂലമുള്ള കൃഷിനാശമാണ്. മാത്രമല്ല ഭാഗികമായിട്ടുള്ള കൃഷിനാശവും പരിഗണിക്കില്ല. ഉദാഹരണത്തിന് ഒരു റബ്ബർ നമ്മൾ ഇൻഷുർ ചെയ്തു, പക്ഷെ റബ്ബറിന്റെ ഒരു കൊമ്പൊടിഞ്ഞു പോയി എന്നുള്ളത് ഒരു ഭാഗികമായിട്ടുള്ള നാശമാണ്. പക്ഷെ അങ്ങനെയുള്ള ഭാഗിക കൃഷിനാശവും പരിഗണിക്കില്ല. ഒരു പൂർണ്ണമായ കൃഷിനാശം അദ്ദേഹത്തിന് ഇനിയും വിളവെടുക്കാൻ പറ്റാത്ത രീതിയിൽ സംഭവിക്കുമ്പോഴാണ് നമ്മൾ ഈ വിള ഇൻഷുറൻസ് പദ്ധതിയിലെ ആനുകൂല്യം കിട്ടുന്നത്. എത്രയോ കോടി രൂപ നമ്മൾ കഴിഞ്ഞ വർഷങ്ങളിൽ ചെലവഴിച്ചു വരുന്നൊരു പദ്ധതിയാണ്. അപ്പം അത് ആർക്കെങ്കിലും കിട്ടിയിട്ടുണ്ടോ എന്നുള്ള അങ്ങയുടെ ഒരു ഇത് എന്നെ ഭയങ്കരമായിട്ട് അത്ഭുതപ്പെടുത്തി. അപ്പം ഇപ്പൊ ഓൺലൈനിൽ അപേക്ഷിക്കാനും നമുക്ക് സംവിധാനമുണ്ട്. ഇനി അതിനേക്കാൾ വേഗത്തിൽ ക്ലെയിം സെറ്റിൽമെന്റ് വരുന്ന പദ്ധതിയാണ് PMFBY, പ്രധാനമന്ത്രി ഫസൽ ബീമാ യോജന. പക്ഷേ ഇൻഷുറൻസ് പ്രീമിയം കൂടുതലാണ്. അപ്പൊ നമ്മൾ വാഴയ്ക്ക് ആണെങ്കിൽ നമ്മുടെ സ്റ്റേറ്റ് ഇൻഷുറൻസ് സ്കീമിൽ 3 രൂപയാണ് ഒരു വാഴയ്ക്കെങ്കിൽ, മറ്റിടത്ത് നമ്മൾ ഒരു ഹെക്ടറിന് ആ മൊത്തം അവരനുവദിക്കുന്ന വായ്പയുടെ 4.5% അങ്ങനെയൊക്കെ ഒരു തുകയാണ് പ്രീമിയമായിട്ട് പിടിക്കുന്നത് ലോണിൽ നിന്ന്. അപ്പം അവിടെ പ്രീമിയം കൂടുതലാണ്, പക്ഷേ ക്ലെയിം സെറ്റിൽമെന്റ് വളരെ വേഗത്തിലാണ്. നമ്മുടെ പ്രീമിയം കുറവാണ്, ക്ലെയിം സെറ്റിൽമെന്റ് അല്പസമയം എടുക്കുന്നുണ്ട്. മാത്രമല്ല ഒരു തോട്ടം ഭാഗികമായിട്ട് ഇൻഷുർ ചെയ്യാനും സാധിക്കില്ല. ഉദാഹരണത്തിന് സാറ് 1000 വാഴ ചെയ്യുന്ന ഒരു തോട്ടമാണെന്നിരിക്കട്ടെ, ഒരു വാഴയ്ക്ക് 3 രൂപ വെച്ച് 3000 രൂപയാണ് അടയ്ക്കേണ്ടത്. അപ്പോൾ സാർ വിചാരിക്കുകയാണ്, ഓ ഈ 3000 ഇൻഷുർ ചെയ്യാൻ 3000 രൂപ അടയ്ക്കണ്ടേ, ഒരു 500 വാഴ അങ്ങ് ഇൻഷുർ ചെയ്ത് കളയാം എന്ന് പറഞ്ഞ് കൃഷിഭവനെ സമീപിക്കുകയാണെങ്കിൽ ഞങ്ങൾ സമ്മതിക്കില്ല. 1000 വാഴയും ഇൻഷുർ ചെയ്താലേ ഇൻഷുർ ചെയ്യുള്ളൂ എന്ന് ഞങ്ങൾ വാശി പിടിക്കും. അതെന്തിനു വേണ്ടിയിട്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അവിടെ ഒരു കൃഷിനാശം ഭാവിയിൽ വരുമ്പോൾ ഞാൻ ഈ 500 ഇൻഷുർ ചെയ്തിരുന്നത്, അല്ല ആ 500 ഇൻഷുർ ചെയ്തിരുന്നത് എന്നുള്ള രീതിയിൽ അവിടെ യാതൊരു കശപിശയും ഉണ്ടാവാൻ പാടില്ല. ഒരു തോട്ടത്തിലുള്ള മുഴുവൻ വാഴയും ഇൻഷുർ ചെയ്തിരിക്കണം എന്നുള്ളത് അതിൻ്റെ ഒരു നിബന്ധനയാണ്. അപ്പൊ പാർട്ടായിട്ട് ഇൻഷുർ ചെയ്യാൻ കഴിയില്ല. മാത്രമല്ല വാഴ വെച്ച് കഴിഞ്ഞാൽ ഒരു 4 മാസത്തിനുള്ളിൽ ഇൻഷുർ ചെയ്തിരിക്കണം. അതിനുശേഷം ഉള്ള ഇൻഷുർ ചെയ്യുന്നത് നമ്മൾ അപ്പൊ ആ ഇൻഷുറൻസുമായിട്ട് ബന്ധപ്പെട്ടുള്ള കുറെ കണ്ടീഷൻസ് ഉണ്ട്. ആ കണ്ടീഷൻസ് നമ്മൾ ഫുൾഫിൽ ചെയ്ത് പോവുക എന്നുള്ളത് മാത്രമാണ്. അപ്പൊ ക്ലെയിം സെറ്റിൽമെന്റിൽ ചെറിയ ഡിലേ വരുന്നു എന്നുള്ളത് ഞാനും സമ്മതിക്കുന്നുണ്ട്. അപ്പൊ അത് കിട്ടാതെ പോകുന്ന ഒരു അവസ്ഥ വരില്ല. പെൻഡൻസി ഉണ്ടെങ്കിൽ പോലും അത് ഗവൺമെന്റ് അത് പരിഹരിച്ച് പോകുന്നുണ്ടെന്നുള്ളതാണ് എനിക്കതിനെ കുറിച്ച് പറയാനുള്ളത്.